വിദേശ വാർത്തകളിലേക്ക് നമ്മൾ കടക്കുന്നു. ഇസ്രയേൽ ടാങ്കറുകൾ ഹമാസ് പ്രതിരോധം ഭേദിച്ച് റഫയുടെ മധ്യഭാഗം കൈയടക്കിയെന്ന വാർത്ത വരുന്നു. ഗ്രീക്ക് കപ്പലിൽ മിസൈൽ ആക്രമണം നടത്തി ഹൂത്തികളെന്ന വാർത്തയുണ്ട്. ഇസ്രയേലിനെ അമേരിക്ക ഇപ്പോഴും അനുകൂലിക്കുകയാണ് ഈ കാര്യത്തിൽ. പക്ഷേ ഫ്രാൻസ് എതിർത്ത് രംഗത്ത് വന്നു കഴിഞ്ഞു. വിശദാംശങ്ങളുമായി നമുക്കിപ്പം പി പി ജെയിംസ് ചേരുന്നു. Good morning P P James.
Good morning SKN. Hi.
P P James എവിടെ എവിടെയെന്ന് ചോദിച്ച് പല പ്രേക്ഷകരും രാവിലെ മുതൽ എഴുതിക്കൊണ്ടിരിക്കുക.
ഈ മഴ കാരണം അന്താരാഷ്ട്ര വാർത്തകൾ കയറാൻ ഇടം കിട്ടിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പി പി ജെയിംസ് വെള്ളത്തിലായി എന്നാണോ?
എന്നല്ല, എന്ന് മാത്രമല്ല, ഞാൻ അതിരപ്പള്ളിയിൽ റൂബിൻ ലാലിൻ്റെ അമ്മയെ കാണാൻ പോയിരുന്നു. സങ്കടകരമായിട്ടുള്ള വിവരണം കേൾക്കേണ്ടി വന്നു. വലിയ സങ്കടത്തിലാണ് ഇന്നലെ ഈ മഴക്കാലത്ത് തിരിച്ചു വന്നത്. അപ്പോൾ അതുകൊണ്ട്
ഓക്കെ, ആ അമ്മയുടെ കണ്ണീരിന് ശമനം ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാര്യം ഒരു മകനെ നട്ടപ്പാതിരയ്ക്ക് പിടിച്ചുകൊണ്ടുപോയി ലോക്കപ്പിലിട്ട് വിവസ്ത്രനാക്കി ഇടിച്ച കേസാണല്ലോ അത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും SKN, ഇത് കേരളത്തിലാണോ സംഭവിക്കുന്നതെന്ന് വലിയ രീതിയിൽ സംശയം തോന്നുന്ന തരത്തിലാണ്. നോർത്ത് ഇന്ത്യയിലൊക്കെ കേട്ടിട്ടുണ്ട്. കേരളത്തിൽ അർദ്ധരാത്രി അമ്മ ഉറങ്ങിക്കിടക്കുമ്പോൾ മകനെ വീട്ടിൽ നിന്ന് ബലമായിട്ട് പിടിച്ചു കൊണ്ടുപോയി മർദ്ദിച്ച് കൊണ്ടുപോകുന്നു എന്ന് പറയുന്നത് കേട്ടുകേൾവിയില്ലാത്ത സംഭവമാണ് SKN.
Okay, തീർച്ചയായിട്ടും.
എന്തായാലും ഇസ്രായേലിലേക്ക് പോകാം. ഇസ്രായേൽ റഫയിൽ കഴിഞ്ഞ ദിവസങ്ങളായി ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നൂറുകണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ടു. ഈ മണിക്കൂറുകളിൽ തന്നെ 50ഓളം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ ആക്രമണത്തിനിടയിൽ ഇസ്രായേലി ടാങ്കുകൾ ഹമാസുമായിട്ട് രൂക്ഷമായ യുദ്ധത്തിലായിരുന്നു. പക്ഷേ ഗസയുടെ തെക്കൻ ഭാഗത്തുള്ള ഏറ്റവും കൂടുതൽ അഭയാർത്ഥികൾ ഉണ്ടായിരുന്ന റഫയുടെ മധ്യഭാഗത്തേക്ക് ഇസ്രായേലി ടാങ്കുകൾ ഇരച്ചെത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരുന്നു. അതിൻ്റെ അർത്ഥം ഹമാസിൻ്റെ പ്രതിരോധത്തെ ഭേദിച്ച് ഇസ്രായേൽ ടാങ്കുകൾ മുന്നേറിയെന്നാണ്. ഒരുപക്ഷെ പുറത്തു വരാത്ത രീതിയിൽ അവിടുത്തെ പാലസ്തീൻ ജനങ്ങൾ കൊല്ലപ്പെടുന്നുണ്ട്. ഇതിനെതിരെ ഇങ്ങനെ സംഭവിച്ചാൽ ഞങ്ങൾ റെഡ് ലൈൻ പ്രഖ്യാപിച്ച് ആയുധങ്ങൾ നൽകുന്നത് നിർത്തുമെന്ന് നേരത്തെ അമേരിക്ക പറഞ്ഞിരുന്നു. അപ്പോൾ അമേരിക്ക പിന്നോട്ട് പോയിരിക്കുന്നു. അവരുടെ സുരക്ഷാ വിഭാഗത്തിലെ ജോൺ കിർബി വന്ന് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ റെഡ് ലൈൻ ഇതുവരെ ഭേദിച്ചതായി കാണുന്നില്ല, അവർ സർവ്വതും പ്രയോഗിച്ചുള്ള ആക്രമണത്തിലേക്ക് പോയിട്ടില്ല, ഒരു ഭാഗത്ത് മാത്രമേ ആക്രമണമുള്ളൂ എന്ന് ന്യായീകരണം കണ്ടെത്തിയിരിക്കുകയാണ് അമേരിക്ക. പക്ഷേ ഫ്രാൻസിൻ്റെ UN പ്രതിനിധി, നയതന്ത്ര പ്രതിനിധി അതിശക്തമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു. ഈ കാര്യത്തിൽ ഗസയിൽ റഫയിൽ നടക്കുന്നത് മനുഷ്യക്കുരുതിയാണ്, ഇക്കാര്യത്തിൽ UN ഇടപെടണം, അടിയന്തരമായി സെക്യൂരിറ്റി കൗൺസിൽ രക്ഷാസമിതി യോഗം ചേരണമെന്നൊക്കെ ആവശ്യപ്പെട്ടിരിക്കുന്നു. എന്തായാലും ഇതിനിടയിലാണ് SKN അല്പം ഇടവേളയ്ക്ക് ശേഷം വടക്കൻ യമനിലെ ഹൂതികൾ അവർ ഗ്രീക്ക് കപ്പലിനെ ആക്രമിച്ചിരിക്കുന്നു. 3 മിസൈലുകൾ കപ്പലിൽ വീണു. കപ്പലിന് കാര്യമായ തകരാറ് പറ്റിയിട്ടുണ്ട്. കപ്പൽ മുങ്ങിപ്പോയിട്ടില്ല, യാത്ര തുടരുന്നുണ്ട്. പക്ഷേ വല്ലാത്ത രീതിയിൽ തീയൊക്കെ പിടിച്ചിട്ടുണ്ടെന്നുള്ള വാർത്തയാണ് വരുന്നത്. അപ്പം അമേരിക്ക തുറന്ന് പറയുന്നു, ഞങ്ങൾ ഹൂതികളുടെ കേന്ദ്രങ്ങൾ മുഴുവൻ തകർത്തു എന്ന് പറയുമ്പോഴും ഹൂതികൾ മിസൈൽ അയച്ച് തിരിച്ചടിക്കാൻ കഴിയുന്ന തരത്തിൽ ഇപ്പോഴും ഉണ്ട് എന്നാണ് വ്യക്തമാവുന്നത്. ഒപ്പം തന്നെ ഈ പ്രധാനപ്പെട്ട മേഖലകളിലൊക്കെ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചിരിക്കുന്നു. ഹമാസ് ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ അയക്കുന്നുണ്ട്. ഹമാസ് കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ കൃത്യമായി ടണലിലേക്ക് ആകർഷിച്ച് നിരവധി ഇസ്രായേലി സൈനികരെ പിടികൂടി ബന്ദികളാക്കിയിട്ടുണ്ട്. ഇപ്പോൾ യുദ്ധം ഇപ്പോഴൊന്നും തീരുന്ന ലക്ഷണങ്ങൾ കാണുന്നില്ല. SKN.
Okay, thank you James. ഈ യുക്രൈൻ യുദ്ധമുഖത്ത് വലിയൊരു മാറ്റം വന്നിരിക്കുന്നു. F-16 വിമാനങ്ങൾ ഉൾപ്പെടെ ഈ യുദ്ധോപകരണങ്ങൾ നൽകാൻ ഈ യൂറോപ്യൻ രാജ്യങ്ങൾ തീരുമാനിക്കുന്നു എന്ന വാർത്ത വരുന്നുണ്ട്. മാത്രമല്ല സ്പെയിനെ പോലുള്ള രാജ്യങ്ങൾ സൈനിക സഹായവും അല്ലെ സാമ്പത്തിക സഹായവും നൽകിക്കഴിഞ്ഞു എന്ന വാർത്ത വരുന്നുണ്ട്.
SKN, ഇതുവരെ യൂറോപ്യൻ യൂണിയൻ 700 കോടി അടുത്ത കാലത്ത് നൽകാനായി തീരുമാനമെടുത്തിരുന്നു. പക്ഷേ ഏതെങ്കിലും രാജ്യം എതിർത്താൽ കൊടുക്കാൻ പാടില്ല എന്നാണ് അവരുടെ ഈ നാറ്റോ സഖ്യത്തിലെയൊക്കെ തീരുമാനം. അതനുസരിച്ച് റഷ്യയുമായിട്ട് നല്ല ബന്ധമുള്ള ഹംഗറിയുടെ പ്രധാനമന്ത്രി വിക്ടർ ഓർബൻ അതിശക്തമായിട്ട് എതിർത്ത് രംഗത്ത് വന്നു. അതുകൊണ്ട് അവർ പാസ്സാക്കിയ, യൂറോപ്യൻ യൂണിയനും നാറ്റോയൊക്കെ പാസ്സാക്കിയ ഇത് അവർക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇപ്പോൾ അവർ ചെയ്യുന്നത് ഒന്നിന് പുറകെ ഒന്നായിട്ട് ഓരോ രാജ്യങ്ങൾ, നെതർലൻഡ്സ് F-16 വിമാനം നൽകുന്നു, ബെൽജിയം 100 കോടി ഡോളർ നൽകുന്നു, സ്പെയിൻ 100 കോടി ഡോളർ നൽകുന്നു. അങ്ങനെ ഓരോ രാജ്യങ്ങൾ വീതം നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് കിട്ടാതെ വന്നപ്പോൾ വ്ളാഡിമിർ സെലൻസ്കി തന്നെ ഉക്രൈനിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ സന്ദർശിക്കാനായി പോയിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇതിനെ കാണേണ്ടി വരും. എന്തായാലും യുദ്ധം കൂടുതൽ രൂക്ഷമാവുകയാണ്. ഖാർക്കീവ് എന്ന യുക്രൈൻ്റെ രണ്ടാമത്തെ നഗരത്തിൽ റഷ്യൻ യുദ്ധവിമാനങ്ങൾ വല്ലാത്ത രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. SKN.
PP James, ഈ ന്യൂ ഗിനിയയിൽ ഉരുൾപൊട്ടലിൽ ഏതാണ്ട് 2000 പേരെ കാണാതായി എന്ന രീതിയിൽ വാർത്ത വരുന്നു. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും, അമേരിക്ക ഉൾപ്പെടെ പല ഭാഗങ്ങളിലും ഇതുപോലെ പ്രകൃതി ദുരന്തങ്ങളുടെ വാർത്ത വരുന്നുണ്ട്.
SKN, Oceania വിഭാഗത്തിൽപ്പെട്ട പാപ്പുവ ന്യൂ ഗിനിയ എന്ന രാജ്യത്ത് ഉരുൾപൊട്ടൽ ഈ ദിവസങ്ങളിൽ ഉണ്ടായി. 2000 പേര് മണ്ണിലടിയിലാണ്. എന്ന് വെച്ചാൽ അവർ രക്ഷപ്പെടാനുള്ള സാധ്യത ഒട്ടുമില്ല. അവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ നടക്കുകയാണ്. ഇനിയും ചില ഭാഗങ്ങൾ ഉരുൾപൊട്ടലുണ്ടാവും. 8000 പേരുടെ ജീവൻ അപകടത്തിലാവുമെന്നുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറയുന്നുണ്ട്. പപ്പുവ ന്യൂ ഗിനിയയ്ക്ക് 10 ലക്ഷം ഡോളറിൻ്റെ സഹായം ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിരവധി രാജ്യങ്ങൾ സഹായം പ്രഖ്യാപിക്കുന്നു. പക്ഷേ ഇവരെ കണ്ടെത്താൻ കഴിയാത്ത വിധത്തിൽ അത്ര വലിയ ഉരുൾപൊട്ടൽ, 2000 പേരൊക്കെ മണ്ണിനടിയിൽ പോവുക, ഒരു ഗ്രാമം തന്നെ മണ്ണിനടിയിൽ പോയി എന്നാണ് വാർത്ത വരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രകൃതി ദുരന്തങ്ങളുടെ കഥകൾ ഒരുപാട് ഭാഗത്തുനിന്ന്, അമേരിക്കയിൽ ടെക്സാസിലും ഒക്ലാമിലും അടക്കം 5 സംസ്ഥാനങ്ങളിൽ വലിയ കൊടുങ്കാറ്റിൽ 20-ലേറെ പേർ മരണമടഞ്ഞതിൻ്റെ വാർത്ത വരുന്നു. ഒപ്പം തന്നെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ, അതുപോലെ ബംഗ്ലാദേശിൽ അടക്കം വലിയ രീതിയിൽ പേമാരിയിൽ 20-ലേറെ പേർ മരണമടഞ്ഞതിൻ്റെ വാർത്ത വരുന്നു. കേരളത്തിലാണെങ്കിൽ പ്രളയമില്ലെങ്കിലും മഴ വളരെ ശക്തമായിരിക്കുന്നു, കാലവർഷം വരാനിരിക്കുന്നു. അപ്പോൾ ഈ കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ ഭാഗമായി ലോകമെമ്പാടും ഒരിക്കലും ഉണ്ടാവാത്ത രീതിയിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുന്ന SKN ഓർക്കുന്നുണ്ടാവും. അഗ്നിപർവ്വതം, കൊടുങ്കാറ്റ് അടക്കമുള്ള ഭൂകമ്പമൊക്കെ സംഭവിക്കുന്നത് ഇതിൻ്റെ ഭാഗമായിട്ടാണെന്ന് വിലയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു സമയത്ത് പ്രത്യേകിച്ച് ഈ ആഗോള താപനം കൂടുതലായതിൻ്റെ പേരിൽ, കാർബൺ ഡയോക്സൈഡ് കൂടിയതിൻ്റെ പേരിൽ മഴ പെയ്യുമ്പോൾ ഒരു ദിവസം പെയ്യുന്ന മഴ ചിലപ്പോൾ ഒരു മാസം അല്ലെങ്കിൽ ഒരു വർഷം പെയ്യേണ്ട മഴയാണ്. അത്രയും തിക്കായിട്ടാണ് മഴ പെയ്യുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ ഒരു വർഷം പെയ്യേണ്ട മഴ ദുബായിലും അബുദാബി, സൗദിയിലൊക്കെ പെയ്തപ്പോൾ വലിയ പ്രളയമുണ്ടായി എന്നുള്ളത് നമുക്കറിയാം.
Okay okay
SKN,
okay, thank you VP James. ഇനി നാളെ ഇതേ സമയം ഈ പരിപാടിയിൽ കണ്ടുമുട്ടാം.
thank you, thank you.
VP James ആണ് വിദേശ വാർത്തകളുമായി നമുക്കൊപ്പം ചേർന്നത്.